ഈ Ganesh Kumar K S R T C കൊണ്ടുവന്ന പരിഷ്കാരത്തിൽ കുറേയേറെ ജീവനക്കാർ കുടുങ്ങി. അത് രസകരമായ സംഭവമായിട്ടാണ് മനസ്സിലാക്കുന്നത്. എന്താണ്?
അതായത് ഗണേഷ് കുമാർ കൊണ്ടുവന്ന ഒരു പരിഷ്കാരം, അതായത് ഈ ബസ് ഓടിക്കുന്ന ആളുകൾ മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കുന്നു എന്ന വലിയ പരാതി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് K S R T C കേൾക്കുന്നതാണ്. കെ എസ് ആർ ടി സിയിൽ മാത്രമല്ല, പ്രൈവറ്റ് ബസ്സിൻ്റെയും ഒക്കെ ഇതാണ് അവസ്ഥ. അപ്പോൾ സമാന രീതിയിലുള്ള പരാതികൾ ഉയർന്ന ഘട്ടത്തിലാണ് പോലീസിന് മോട്ടോർ വാഹന വകുപ്പിൻ്റെ നിർദ്ദേശം വന്നത്, എല്ലാ ദിവസവും രാവിലെ വിവിധ ജംഗ്ഷനുകളിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ബസ് ഡ്രൈവർമാരുടെ ബ്രെത്ത് അനലൈസർ വെച്ചിട്ട് അവരെ ഊതിപ്പിക്കണം, മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ എന്നുള്ളത് പരിശോധന നടത്തണം എന്നൊരു നിർദ്ദേശം കൊടുത്തത്. സ്വാഭാവികമായിട്ടും ഈ ദീർഘദൂര യാത്രയ്ക്ക് പോകുന്ന കെ എസ് ആർ ടി സികളുമൊക്കെ പരിശോധിക്കണം എന്നത് നിർബന്ധമായിട്ടും മോട്ടോർ വാഹന വകുപ്പ് നൽകിയ നിർദ്ദേശത്തിൽപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന ഘട്ടത്തിൽ K S R T C ഡ്രൈവർമാർ പലരും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു എന്നത് റിപ്പോർട്ട് ചെയ്യാൻ പെടാൻ തുടങ്ങി. കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഗണേഷ് കുമാർ തന്നെ K S R T C ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ട് ആ യോഗത്തിൽ പറഞ്ഞു, അതായത് ഈ ബ്രെത്ത് അനലൈസർ വെച്ച് പുറത്തിറങ്ങിയിട്ട് പോലീസുകാർ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ കുടുങ്ങാതിരിക്കാൻ നിങ്ങളൊരു കാര്യം ചെയ്യണം. ബ്രെത്ത് അനലൈസർ സ്വന്തമായിട്ട് ഇവിടെ K S R T C ഡിപ്പോകളിൽ വെച്ചിട്ട് സ്റ്റേഷൻ മാസ്റ്റർ എല്ലാ ദിവസവും രാവിലെ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ആരാണോ ഡ്രൈവർ അയാളുടെ ബ്രെത്ത് അനലൈസർ വെച്ചിട്ട് അവരെ ഊതിപ്പിച്ച് പരിശോധന നടത്തണം.
ഉം.
ചില ഘട്ടങ്ങളിൽ ഈ ദീർഘദൂര യാത്രകളിൽ കണ്ടക്ടറും ഡ്രൈവറും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചെയ്യാറുണ്ട്. അതായത് കണ്ടക്ടർ കുറേ കഴിയുമ്പോൾ ഡ്രൈവറാവും, ഡ്രൈവർ കുറേ കഴിയുമ്പോൾ കണ്ടക്ടറാവും.
ഉം.
കാരണം ഒരു അവർക്ക് മടുപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടും യാത്രയ്ക്ക് തടസ്സം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള ബസ്സുകളിൽ രണ്ട് പേരുടെയും പരിശോധന നടത്തണം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആദ്യഘട്ടങ്ങളിൽ പരിശോധന നടത്തിയപ്പം നിരവധി പേർക്ക് ഇതേപോലെ ബുദ്ധിമുട്ടുകൾ വന്നു. അവർ ഈ ബ്രത്ത് അനലൈസറിൽ കുടുങ്ങി. അപ്പോൾ അവരെ ജോലിയിൽ നിന്ന് അന്നത്തെ ദിവസം മാറ്റി നിർത്തുന്ന അവസ്ഥയിലേക്ക് വന്നു.
അതായത് തലേ ദിവസം മദ്യപിച്ചാൽ പോലും പിറ്റേന്ന് ബ്രത്ത് അനലൈസറിൽ കുടുങ്ങും.
പിറ്റേ ദിവസം സ്വാഭാവികമായിട്ടും വരും.
ഉം.
അപ്പോൾ അങ്ങനെ വന്നുകൊണ്ട് അപ്പോൾ ആ ഘട്ടങ്ങളിലൊക്കെ അവർ പറഞ്ഞു ഞങ്ങൾ ഇന്ന് മദ്യപിച്ചല്ല തലേ ദിവസമാണെന്ന് പറഞ്ഞു. പക്ഷേ അതൊന്നും ഇവിടെ പറഞ്ഞാൽ നടക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ രസകരമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം പന്തളം ഡിപ്പോയിലൊരു സംഭവം നടന്നു. രാവിലെ ഡിപ്പോയിൽ വന്ന് ഈ ജീവനക്കാർ ബസ് എടുക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നായിട്ട് സ്റ്റേഷൻ മാസ്റ്റർ ഊതിപ്പിച്ചപ്പോൾ ബ്രത്ത് അനലൈസർ സീറോയിൽ നിന്ന് പത്തിലേക്ക്, ഒരാൾക്കല്ല കുറേ പേർക്ക്. അപ്പോൾ ഇതാകെ കൺഫ്യൂഷനായി. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ മദ്യപിച്ചിട്ടില്ല.
ഉം.
പറഞ്ഞു അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എല്ലാം എല്ലാം ഉണ്ട് അതിനകത്ത്, ഞങ്ങൾ മദ്യപിച്ചിട്ടില്ല, നിങ്ങൾ വേണമെങ്കിൽ രക്തപരിശോധന നടത്തിക്കോളൂ എന്ന് പറഞ്ഞു.
അല്ലാതെ ഈ സ്ത്രീകളും ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ആ ആ.
അപ്പോൾ പറഞ്ഞു രക്തപരിശോധന ഒന്നും ഇപ്പം നടത്താൻ പറ്റില്ല, അതിനുള്ള സൗകര്യമൊന്നുമില്ല, പക്ഷേ വണ്ടി ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ചെറിയ ഇഷ്യൂ ആയി. പിന്നീട് അവർ തന്നെ പറഞ്ഞു ഞങ്ങൾ വെറും വയറ്റിൽ ചക്ക കഴിച്ചിട്ടേ ഉള്ളൂ, നല്ല തേൻ വരിക്ക ചക്ക, നല്ല മധുരമുള്ള ചക്ക, ചക്ക കഴിച്ചതാണ് വിഷയം.
ഉം.
അപ്പോൾ നിങ്ങൾ അത് അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർക്ക് ആ കൺഫ്യൂഷനായി. അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ അന്വേഷിച്ചപ്പോൾ ഒരു ജീവനക്കാരൻ വീട്ടിൽ നിന്ന് രാവിലെ വരുന്ന വഴിക്ക് വീട്ടിൽ നല്ല തേൻ വരിക്ക കണ്ടപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ചുള കഴിച്ചു. അപ്പോൾ നമ്മളാണെങ്കിലും സ്വാഭാവികമായിട്ടും ഓഫീസിലേക്ക് വരുമ്പോൾ നാമോ ഓഫീസിലുള്ളവർക്കും കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുമല്ലോ.
ഉം.
അങ്ങനെ അയാൾ ഡിപ്പോയിലേക്ക് കുറച്ചധികം ചക്ക പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവന്നു. അതിവരെല്ലാവരും കൂടെ വളഞ്ഞിരുന്ന് രാവിലെ കഴിച്ചു. ബസ് എടുക്കാൻ പോകുമ്പോൾ ഊതിപ്പിച്ചു, അതിൽ കുടുങ്ങി.
അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ ഒരു ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആദ്യം ഊതാൻ പറഞ്ഞു. അപ്പോൾ ആ ബ്രത്ത് അനലൈസറിൽ സീറോ കാണിച്ചു. ഒരു ചക്ക അയാൾക്ക് കൊടുത്തു. ചക്ക കഴിച്ചിട്ട് ഊതാൻ പറഞ്ഞപ്പോൾ അത് പത്ത് കാണിച്ചു. സംഭവം രസകരമായിട്ട് ആണെങ്കിൽ പോലും ഇതിൻ്റെ വേറെ തലത്തെക്കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കണം.
ഉം.
അതായത് ഇപ്പോൾ ഇവർ ഇങ്ങനെ കഴിച്ചിട്ട് പോയി, ഇത് ആ സ്റ്റേഷനിൽ ഡിപ്പോയിലായതുകൊണ്ടാണല്ലോ ഇത് ചക്ക കഴിച്ചതാണ് ഇങ്ങനെയാണെന്ന് മനസ്സിലായത്.
അതെ.
ഇതിന് നേരെ പുറത്തിറങ്ങിയിട്ടൊരു ദീർഘദൂര യാത്രയാണെന്ന് കരുതുക. പോലീസ് ഇട ഇടയ്ക്ക് പരിശോധന നടത്തിയപ്പം സ്വാഭാവികമായിട്ടും ഇത് ബ്രത്ത് അനലൈസറിൽ കുടുങ്ങും. എന്ത് സംഭവിക്കും? വണ്ടി സൈഡാക്കാൻ പറയും.
ഉം.
വണ്ടി ആക്കിയിട്ട് ഈ ഇതിലെ യാത്രക്കാർക്ക് അടുത്ത ബസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ കണ്ടക്ടറെ ഹെൽപ്പാക്കിയിട്ട് ഈ ബസ് ഓടിച്ച ഡ്രൈവറെയും കൊണ്ട് ഇവർ പോകും, മെഡിക്കൽ എടുക്കാൻ പോകും. മെഡിക്കൽ എടുക്കാൻ പോയിട്ട് മെഡിക്കലിൻ്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞിട്ട് വേണം, റിപ്പോർട്ട് വരാൻ രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും. അപ്പോൾ ഏകദേശം ഇയാളെ ഇവിടുന്ന് കൊണ്ടുപോയി മറ്റേ ഡോക്ടറെ കൊണ്ട് കാണിച്ച് താലൂക്ക് ഹോസ്പിറ്റലിലായിരിക്കും കൊണ്ടുപോകുക, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കൊണ്ടുപോകുക. അവിടുത്തെ ചെറിയ പരിശോധനയും കാര്യങ്ങളൊക്കെ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിയും. അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോൾ മനസ്സിലാവും ഇയാളുടെ ബ്ലഡിൽ ഇതില്ല.
ഇല്ല എന്ന് മനസ്സിലാവും.
അപ്പോൾ പിന്നെ വേറെ വേറെ സംശയത്തിലേക്ക് വരും, ഇയാൾ ബ്ലഡിൽ വരെ കല വരാത്ത വിധത്തിലുള്ള വേറെന്തോ സാധനമാണ് അടിച്ചതെന്നുള്ള സംശയത്തിലേക്ക് പോലീസ് സ്വാഭാവികമായിട്ട് അങ്ങനെ പോവുള്ളൂ.
ഉം, ഉം.
ചക്കയെന്ന് അവിടെ ഒരു കഥയിലേ ഇല്ല, ഒരു ചിത്രമായിരിക്കില്ല.
വരത്തില്ല. അതെ.
അപ്പോൾ വേറെ സാധനം അടിച്ചതെന്നുള്ളത് വിചാരിക്കും. അപ്പോൾ വേറൊരു സംഭവത്തിൽ നോക്കുമ്പോൾ വേറെ എന്തെങ്കിലും ബ്ലഡിൽ കാണാത്ത വിധത്തിൽ എന്തോ ഒരു സാധനം ഇവൻ അടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്രത്ത് അനലൈസറിൽ ഈ സാധനം വരില്ല എന്ന് പറയും. അപ്പോൾ അവർ വേണമെങ്കിൽ സംശയത്തിന് മറ്റാളെ കൊണ്ട് ഊതി ഇത് കംപ്ലൈൻ്റ് ആണോ നോക്കാൻ അവിടെ ഒതുക്കി ഇവിടെ ഒതുക്കി നോക്കും. അപ്പോൾ ഒന്നും കാണിക്കില്ല, ഇയാളുടെ മാത്രം കാണിക്കും. ഇനി ഇയാൾ എത്ര ആണയിട്ട് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ചക്കയാണ് കഴിച്ചത്, ഇത് കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? അയാളുടെ അന്നത്തെ ഇത് പോകും, അയാൾക്കെതിരെ ഡിപ്പാർട്ട്മെൻറ്റ് നടപടി വരും.
ഉം.
ഈ പറഞ്ഞതുപോലെ അത്രയും യാത്രക്കാർ, ദീർഘ ദൂര യാത്രക്കാർ ഇനി അടുത്ത ബസ് വന്നാൽ തന്നെ അതിനകത്ത് ഇരിക്കാൻ സീറ്റ് ഉണ്ടാവില്ല, അതിൽ നിന്ന് പോകേണ്ടി വരും.
ഉം.
അങ്ങനെ എല്ലാവരും ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ട് വരും.
അവിടെ ഈ ഗണേഷ് കുമാർ കൊണ്ടുവന്ന ഈ പരിഷ്കരണം ഒരു പക്ഷേ ഇവർക്ക് ഗുണകരമായി എന്നുള്ളതാണ് വസ്തുത. ഇല്ല എങ്കിൽ ഇതുപോലെ പുറത്തിറങ്ങിയിട്ട് ഈ മറ്റേ പോലീസിൻ്റെ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെ അതിൽ കുടുങ്ങുന്നതിന് പകരം ഇവിടെ നിന്ന് തന്നെ ആയതുകൊണ്ട് കാര്യം ഏകദേശം മനസ്സിലായി, അതിനുശേഷം അവരെല്ലാം യാത്ര തുടർന്നു എന്നുള്ളതാണ്.
ഉം.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബ്രത്ത് അനലൈസർ എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ തകരാറാണോ എന്നുള്ളത് പരിശോധന. കാരണം അല്ലെങ്കിൽ ഇതിന് സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു പരിശോധന നടത്തേണ്ടി വരും. ഈ ബ്രത്ത് അനലൈസറിൽ എന്ത് എന്ത് കണ്ടൻറ്റാണോ അത് ഡിറ്റക്റ്റ് ചെയ്യുന്നത് അതേ കണ്ടൻറ്റ് തന്നെ ഈ ചക്ക എന്ന് പറയുന്ന സാധനത്തിലും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അല്ലെങ്കിൽ അതുമായി മാച്ചിങ് ആവുന്ന എന്തോ ഒരു കണ്ടൻറ്റ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മളാണെങ്കിലും നാളെ ചക്ക കഴിച്ചിട്ട് നല്ല വരിക്ക ചക്കയാണ്, നല്ല മധുരമുള്ള ചക്കയാണെന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ചിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മോട്ടോർ വാഹനം വകുപ്പ് ഊതിച്ച് അതിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മളൊരു അഞ്ചാറ് മണിക്കൂർ പോകാനുള്ള സാധ്യതയുണ്ട്. ഈ സംഭവത്തെക്കുറിച്ച് വിഞ്ചേട്ടൻ എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും. കാരണം ഈ പറഞ്ഞതുപോലെ ഈ ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു വസ്തുത, ഈ ഗണേഷ് കുമാർ കൊണ്ടുവന്ന പരിഷ്കാരത്തിൽ ആ, ഒരു ഗുണമുണ്ട്. കാരണം ഈ നമുക്കറിയാം, K S R T C ഡ്രൈവർമാരൊക്കെ കൂടുതൽ മദ്യപിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ പറഞ്ഞതുപോലെ മദ്യപിച്ച് പലപ്പോഴും ആ വാഹനം അപകടത്തിൽ പെടുത്താറുണ്ടായിരുന്നു. പക്ഷേ അത് ആ, നല്ലൊരു ആ, ഇത് തന്നെയാണ് അത് കൊണ്ടുവന്നത്. കാരണം ഈ പറഞ്ഞതുപോലെ നമുക്കറിയാം, ഈ പണ്ട് കാലം മുതലേ K S R T C ഡ്രൈവർമാരും അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള ജീവനക്കാരൊക്കെ കൂടുതലായി മദ്യപിക്കും. അതിനെ തുടർന്ന് ഇവർ ഈ റിട്ടയർമെൻറ്റിന് മുമ്പ് തന്നെ കരൾ രോഗമൊക്കെ ബാധിച്ച് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം ഇവർക്ക് ആശ്രിതർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു ഇതുണ്ടല്ലോ ഗവൺമെൻറ് ജോലിക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആശ്രിത നിയമനം.
ആശ്രിത നിയമനം.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ആശ്രിത നിയമനം നടത്തേണ്ട സംഭവം വരുമ്പോൾ ചിലപ്പോൾ ഒരു K S R T C ഡ്രൈവറോ കണ്ടക്ടറോ മരിക്കുന്നു, ജീ ജോലിയിലിരിക്കെ തന്നെ മരിക്കുന്നു. രണ്ട് പെൺമക്കളായിരിക്കും അവർക്കുണ്ടാവുക. അപ്പോൾ അതിലൊരു പെൺകുട്ടിക്ക് ജോലി കൊടുക്കണം. സ്വാഭാവികമായും ജോലി കൊടുക്കേണ്ടതിനാൽ ഒരു ഓഫീസ് ജോലിയായിരിക്കുമല്ലോ സ്വാഭാവികമായി കൊടുക്കേണ്ടത്. അപ്പോൾ ഓഫീസ് ജോലി കൊടുക്കുമ്പോൾ ആ ഓഫീസിൽ അങ്ങനെ ഒരു തസ്തികയുടെ ആവശ്യമില്ല. പക്ഷേ ഇവർക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അധിക തസ്തിക സൃഷ്ടിച്ചുകൊണ്ട് അവർക്ക് ജോലി കൊടുക്കും. അപ്പോൾ അത് കെ എസ് ആർ ടി സിക്ക് അധിക ബാധ്യത ഉണ്ടാക്കുന്നൊരു സംഭവമായിരുന്നു കുറേ കാലം മുമ്പ് നടന്നുകൊണ്ടിരുന്നത്. അത് ഗണേഷ് കുമാർ തന്നെ അന്ന് കോൺഗ്രസ് മന്ത്രിയായിരുന്ന സമയത്താണ് ഈ വനിതാ കണ്ടക്ടർ എന്ന ഒരു ആശയം കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ജോലി നഷ്ടപ്പെടുന്നവർക്ക്, അല്ല ജോലിയിലിരിക്കെ മരിക്കുന്നവർക്ക് അവർ പെൺമക്കളാണെങ്കിൽ ആ പെൺകുട്ടിയെ ഒരു വനിതാ കണ്ടക്ടറാക്കി മാറ്റുക. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു അധിക തസ്തിക സൃഷ്ടിക്കേണ്ടി വരില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് പരിഷ്കാരങ്ങൾ ഗണേഷ് കുമാർ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ ടിക്കറ്റ് മെഷീൻ കൊണ്ടുവന്നതും ഗണേഷ് കുമാറാണ്. അതോടൊപ്പം തന്നെ K S R T C ബസ്സിൽ പരസ്യം പതിക്കേ പതിച്ച് അതുവഴി ഉണ്ടാക്കാവുന്ന ലാഭത്തെക്കുറിച്ച് പിന്നെ മാത്യു ടി തോമസ് ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു പരിധി വരെ നല്ലതാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ചക്കയൊക്കെ കഴിക്കുമ്പോൾ അതും ഇതിനകത്ത് പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ അതൊരു തമാശ രൂപത്തിലാണെങ്കിലും അതിന് മറ്റെന്തെങ്കിലും കണ്ടെത്തേണ്ടതുണ്ട്. കാരണം മറ്റ് പരിശോധനകൾ കൂടിയുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ഇപ്പോൾ തലേ ദിവസം മദ്യപിച്ചാൽ പോലും പിറ്റേ ദിവസം ബ്രത്ത് അനലൈസറിൽ പിടിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ K S R T C ഡ്രൈവർമാരൊക്കെ തന്നെ വളരെ കരുതലോടെ അതിൻ്റെ തലേ ദിവസവും മദ്യപിക്കാതെ തന്നെ പിറ്റേ ദിവസം ജോലിക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. അതൊരു നല്ല പ്രവണത തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.